നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കയറ്റുമതിയിൽ ജപ്പാന് തുടർച്ചയായ നാലാം മാസവും തളർച്ച നേരിട്ട വിവരം നിക്ഷേപകരെ റബ്ബർ മാർക്കറ്റിൽ നിന്നും പിന്തിരിപ്പിച്ചു. മറുവശത്ത് യെന്നിൻ്റെ വിനിമയ മൂല്യം അല്പം കരുത്ത് നേടിയെങ്കിലും അവധി വ്യാപാര രംഗത്ത് റബ്ബറിനെ പിടിച്ചു നിൽക്കാനായില്ല. ഒസാക്ക എക്സ്ചേഞ്ചിൽ ഇന്നലെ കിലോ 322 യെൻ വരെ ഉയർന്ന റബ്ബർ ഇന്ന് 314-ലേക്ക് ഇടിഞ്ഞു. വിപണിയുടെ ചലനങ്ങൾ വിലയിരുത്തിയാൽ ഇന്നലെ സൂചിപ്പിച്ച 310 യെന്നിലെ സപ്പോർട്ട് നഷ്ടപ്പെട്ടാൽ 305 റേഞ്ചിലേക്ക് ജനുവരി അവധി പരീക്ഷണങ്ങൾ നടത്താം. ചൈനീസ് വിപണിയായ ഷാങ്ഹായിലും സിംഗപ്പൂർ എക്സ്ചേഞ്ചിലും തളർച്ച നേരിട്ട വിവരം ബാങ്കോക്കിൽ റബ്ബറിനെ അല്പം ദുർബലമാക്കി. സംസ്ഥാനത്തിൻ്റെ ചില ഭാഗങ്ങളിൽ മഴ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും റെയിൻ ഗാർഡ് ഇട്ട തോട്ടങ്ങളിൽ വെട്ട് നടന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.